താങ്കൾ വായിച്ചിട്ടുണ്ടോ ശിശുഭോഗം അനുവദിക്കുന്ന ഖുറാന്റെ ആയത്ത് വായിച്ചിട്ടുണ്ടോ?
നിങ്ങൾ ഒരു ചോദ്യത്തിന് മറുപടി പറയട്ടെ നസറിൻ.
സൂറ 65-ന്റെ 4-ൽ അള്ളാഹു ശിശുഭോഗം അനുവദിക്കുന്നുണ്ടോ വീരു?
അച്ഛൻകുഞ്ഞ് ചോദിച്ചപ്പോ ശിശുഭോഗിച്ചു, ഇതൊക്കെ കേറി വരും. അച്ഛൻ കുഞ്ഞ് എന്നോട് ചോദിച്ചത്
വീരു, താങ്കളോട് ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയൂ. സൂറ 65-ന്റെ 4 അനുസരിച്ച് ആർത്തവം വരാത്ത സ്ത്രീകളുമായി നിങ്ങൾക്ക് ഇദ്ദ കഴിഞ്ഞു കഴിഞ്ഞാൽ നിക്കാഹ് ചെയ്യാം എന്ന് പറയുന്ന എല്ലാ തഫ്സീറുകളും, തഫ്സീർ ഇമാം ജലാലയൻ പറയുന്നു, ഇമാം ഖുർത്തുബി പറയുന്നു, തബരി പറയുന്നു, ഇവരെല്ലാവരും പറയുന്നു.
ആ
ഖുറാന്റെ 65-ന്റെ 4 ശിശുഭോഗം അനുവദിക്കുന്ന ആയത്താണോ?
ഈ 65-ന്റെ 4 മാത്രം സംസാരിക്കാൻ നസറിൻ സാർ റെഡിയാണോ?
റെഡിയാണ്.
അതിലെ പ്രശ്നം എന്താണ്?
സൂറ 65-ന്റെ 4 അനുസരിച്ച് നിങ്ങൾക്ക് അള്ളാഹു, ഈ നിങ്ങളുടെ പ്രപഞ്ച സൃഷ്ടാവെന്ന് വിളിക്കപ്പെടുന്ന ഈ അള്ളാഹു, ലാത്ത മനാത്ത ഉസ എന്ന മൂന്ന് പെൺമക്കളുടെ പിതാവായിരുന്ന് പിന്നത്തേതിൽ ഈ പെൺമക്കളെയെല്ലാം മാറ്റിയ ഈ അള്ളാഹു 65-ന്റെ 4-ൽ ശിശുഭോഗം അനുവദിച്ചു തരുന്നു.
അപ്പൊ ശിശുഭോഗം അനുവദിക്കുന്നു എന്നതാണ് താങ്കളുടെ ആരോപണം അതിൽ.
അതെന്താ ശിശുഭോഗം നല്ല ഒരു കാര്യമാണോ? താങ്കൾ ആഗ്രഹിക്കുന്നോ അത്?
അതാണോ ആരോപണം അല്ലയോ?
വീരു ആഗ്രഹിക്കുന്നുണ്ടോ ശിശുഭോഗം ചെയ്യാൻ?
മേഡം ഹീറോ ചോദിച്ചു, അതായത് ഞാൻ ചോദിച്ച ചോദ്യങ്ങള്
താങ്കളുടെ പ്രവാചകനെ പോലെ ഒരു 9 വയസ്സുള്ള കൊച്ചുമായി ലൈംഗിക ബന്ധം ചെയ്ത താങ്കളുടെ പ്രവാചകനെ പോലെ താങ്കൾ ശിശുഭോഗം ഈ ഖുറാന്റെ ആയത്ത് വെച്ചിട്ട് താങ്കൾ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നു?
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോലെ 65-ന്റെ 4-ലെ പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ
പ്രോബ്ലം ഇതാണ്, നിങ്ങളുടെ സ്ത്രീകളിൽ ആർത്തവം നിലച്ചിട്ടുള്ളവരുടെ ഇദ്ദയുടെ വിഷയത്തിൽ നിങ്ങൾ സംശയത്തിലാണെങ്കിൽ അവരുടെ ഇദ്ദാകാലം 3 മാസമാകുന്നു. ആർത്തവം വരാത്തവരുടെയും അതുപോലെ തന്നെ എല്ലാ പണ്ഡിതന്മാരും പറയുന്നു അത് ആർത്തവം വരാത്ത കൊച്ചു പെൺകുട്ടികളെ പറ്റിയാണ് പറയുന്നത്. നിങ്ങളുടെ അള്ളാഹു ഒരു പിശാചാണെന്ന്.
അയ്യോ, നിങ്ങൾ മാറ്റി മാറ്റി പോലെ ഒരു തീരുമാനത്തിൽ നിൽക്കുക. ആണും പെണ്ണും കെട്ട രീതിയിൽ വർത്താനം പറയല്ലേ.
അതെ, ശിശുഭോഗം അനുവദിക്കുന്ന അള്ളാഹു ഒരു പിശാചാണ്, സിമ്പിൾ.
ഒരു 65-ന്റെ 4 അനുസരിച്ച് ശിശുഭോഗം അനുവദിക്കുന്നതാണോ നിങ്ങളുടെ പ്രശ്നം?
65-ന്റെ 4 അനുസരിച്ച് ശിശുഭോഗം അനുവദിക്കുന്ന അള്ളാഹു പിശാചാണ്.
ശ്ശെ, അത് നിങ്ങൾ തീരുമാനിക്കില്ലേന്ന്. നിങ്ങളുടെ പ്രശ്നം 65-ന്റെ 4-ൽ ശിശുഭോഗം.
എന്ത്? കൊച്ചു കുഞ്ഞുങ്ങളെ കൊച്ചു കുഞ്ഞുങ്ങളെ അവരുടെ പ്രായം കഴിയുന്നതിന് മുൻപേ തന്നെ അവരുമായി ലൈംഗിക ബന്ധം അനുവദിക്കുന്ന താങ്കളുടെ അള്ളാഹു ഒരു പിശാചാണ്.
ശ്ശോ, എന്റെ നസ്രീനെ പൊട്ടം കളിക്കില്ലേ? ഇതൊക്കെ റീപ്ലേ ഉള്ളതാണ്. നിങ്ങളുടെ വിദ്യാഭ്യാസം അനുസരിച്ച് പൊട്ടം കളിക്കില്ല പ്ലീസ്. കുറച്ച് നിക്കണ്ടോന്ന് ഒന്ന് ചോദിച്ചേ.
അല്ലല്ല, ചോദിക്കാം ചോദിക്കാം. വീരു പറയുന്ന ശിശു അതിന് വീരു ഒരു മറുപടി പറയണം. നസറിനോടോ ഇവിടെ ഇരിക്കുന്നവരോടോ പറയണം. ഈ ശിശുഭോഗം തെറ്റാണോ ശരിയാണോ? അത് ആര് ചെയ്താലും, ഇനിയിപ്പം ഞങ്ങൾ ആരെങ്കിലും ചെയ്താലും ആര് ചെയ്താലും തെറ്റോ ശരിയോ താങ്കൾ പറയൂ.
നിങ്ങൾ ആദ്യം തന്നെ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യനിൽ ഒറ്റ എനിക്ക് ഒരു ക്വസ്റ്റ്യൻ കിട്ടിയിട്ട് വേണം ഒരു ഉത്തരം ഉണ്ടാക്കാൻ.
പക്ഷേ ഈ അങ്ങോട്ടാ പോകുന്നേ, താങ്കൾ കിടന്ന് ഉരുളുന്നോണ്ടായി ഞങ്ങൾ ആരും ഇങ്ങനെ കയറി ഇടപെടുന്നത്.
മനസ്സിലായി? ഇത്ര നേരം ആരും ഇവിടെ ഇടപെട്ടില്ലല്ലോ.
ആ ഉരുളണ എന്തിനാണെന്നറിയാവോ?
ഇങ്ങനെ കയറി ഇടപെടാൻ കണ്ട കാര്യം എന്നാ വെച്ചാൽ നിങ്ങൾ കിടന്ന് ഉരുളുന്നോണ്ടാണ്.
ആദ്യം തന്നെ ഒരു ചോദ്യത്തിൽ ഞാൻ അച്ഛൻകുഞ്ഞിനോട് ആദ്യമേ പറഞ്ഞു,
നിങ്ങളത് അംഗീകരിക്കുന്നുണ്ടോ? ശിശുഭോഗത്തെ താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ? വ്യക്തിപരമായിട്ട് പറയൂ.
എന്റെ പൊന്നു ചേട്ടാ, നിങ്ങൾ എന്തു ആരോപിച്ചോ ഞാൻ ഏൽക്കാൻ തയ്യാറാണ്.
എന്റെ പൊന്ന് ചേട്ടാ, താങ്കൾ പറയൂ, താങ്കളുടെ വ്യക്തിപരമായിട്ട് പറയൂ.
ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ഒരാരോപണം നടത്താൻ പാടുള്ളൂ, ഒരു ചോദ്യം എന്നോട് ചോദിക്കാൻ പാടുള്ളൂ.
താങ്കൾ ശിശുഭോഗത്തെ, ഒരു കുഞ്ഞിനെ പീഡിപ്പിക്കുന്ന ഒരു വ്യക്തിയെ താങ്കൾ അനുകൂലിക്കുന്നുണ്ടോ?
അപ്പൊ ആ ചോദ്യം ആയോ? അത് ശിശുഭോഗത്തിലേക്ക് മാത്രമായ നിങ്ങൾ പോകുന്നത്.
വ്യക്തി അങ്ങോട്ട് വരാം, അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോവാം, കുഴപ്പമില്ല, അങ്ങോട്ട് പോവാം.
എന്നെ വിട്ടേരെ, എന്നെ വിട്ടേരെ, നിങ്ങൾ എന്നെ പഠിപ്പിക്കണെന്തിനാ?
ആ താങ്കളൊരു, അതിന് താങ്കൾക്കൊരു നിലപാടില്ലേ?
എന്നെ വിട്ടേരെ.
സ്ഥിരബുദ്ധിയില്ലേ?
ഞാൻ ഇപ്പൊ നിങ്ങളുടെ കള്ളപ്പൊളികൾ കള്ളത്തരങ്ങൾ പൊളിക്കാൻ വേണ്ടി വന്നവനാണ്.
ആ എന്റെ വീരുവിന് ഒരു സ്ഥിരബുദ്ധി ഇല്ലേ?
വീരു മാറ്, വീരുവിനെ കൊണ്ട് പറ്റത്തില്ല, വീരുവിനെ കൊണ്ട് പറ്റത്തില്ല. അത് അടുത്ത സിമ്പിൾ ബോയ് പാസ്റ്ററിന്റെ ചോദ്യം സിമ്പിൾ ആണ് വീരു.
എന്റെ
ശിശുഭോഗം വീരുവിനനുസരിച്ച് ശിശുഭോഗം ശരിയോ തെറ്റോ?
ഞങ്ങളുടെ വാ കൊണ്ട് ഞങ്ങൾ പറയാം. പക്ഷെ അതിന്
ഞങ്ങളൊന്നും പറയുന്നില്ല വീരു.
മുമ്പായിട്ട് വീരുവിന്റെ വാ കൊണ്ട് വീരു സാമാന്യ മര്യാദയ്ക്ക് പറയണം.
ഇല്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല. ആ
ശിശുഭോഗം എന്നുള്ളത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, താങ്കൾ ഒരു അപ്പനായിരിക്കുമല്ലോ, ആയിരിക്കും, ആണെന്ന് ഞാൻ കരുതുന്നു. ഞാനും അങ്ങനെയാണ്. താങ്കളെ സംബന്ധിച്ചിടത്തോളം ഒരു കുഞ്ഞിനെ ഈ തരത്തിൽ പീഡിപ്പിക്കുന്നത് ശിശുഭോഗം താങ്കൾ മാനുഷികമായിട്ട് നോക്കിയിട്ട് ശരിയാണോ തെറ്റാണോ?
എന്റെ വിഷയം വിട്ടേരെ, എന്റേതായ ഒരു മറുപടി ഞാനില്ല. ഞാൻ പറഞ്ഞ ഖുർആനിൽ നിങ്ങൾ എന്തെങ്കിലും ആരോപണം ഉണ്ടെങ്കിൽ അതിനു മുമ്പ് നിങ്ങൾ എന്റെ വഴിക്ക് പോവാ.
ഇവിടെ അതല്ല, തെറ്റോ ശരിയോ?
നിങ്ങൾ ഞാൻ ചോദിക്കുന്നു
തന്റെ വഴിക്കെന്ന് പറയാൻ
വീരുവെ കിടന്ന്
65-ന്റെ 4,
ഞങ്ങളാരും ദില്ലിയിലൊന്നുമല്ല.
മെഴുകാതെടാ വീരു, വീരു, വീരു കിടന്ന് മെഴുകാതെ, വീരു
അങ്ങനൊന്നും ഇവിടെ ആരും പറയണ്ട.
ഞാൻ ഇനി
കിടന്ന്
വീരു
65-ന്റെ
മെഴുകാതെ വീരു.
വീരു പറഞ്ഞത് ശിശുഭോഗം എന്ന് പറയുന്നത് രണ്ടാമത്തെ കാര്യമാണ്.
സിമ്പിൾ ചോദ്യമാണ്, സിമ്പിൾ ചോദ്യം.
4 ഞാൻ ബാക്കിയോ പ്രവാചക. അപ്പൊ പ്രവാചകനെ അള്ളാഹു വിളിച്ചിട്ട് പറയാണ്, നിങ്ങൾ
ഉം. ഡേ, ഡേ, വിശദീകരണം ഒന്നും വേണ്ട, വായിക്ക്. ഉം,
സ്ത്രീകളെ വിവാഹമോചനം ചെയ്യുമ്പോൾ അവരുടെ ഇദ്ദയ്ക്ക് വേണ്ടി ചെയ്യുക.
ഉം, ഉം, ഉം,
ഇദ്ദകാലം കൃത്യമായി കണക്കാക്കുവാൻ നിങ്ങളുടെ നാഥനായ അള്ളാഹുവിനെ പേടിക്കുക.
ഉം. ഓക്കെ.
യുദ്ധവേളയിൽ, അത് ബ്രാക്കറ്റിലാണ്, ഇവരെ അവരുടെ വീടുകളിൽ നിന്നും പുറത്താക്കരുത്.
ഉം, ഉം. അള്ളാഹു ബ്രാക്കറ്റ് ഇടിപ്പിച്ചായിരുന്നോ? അള്ളാഹ് ബ്രാക്കറ്റ് ഇടിപ്പിച്ചായിരുന്നോ?
അത് ഞങ്ങൾ തീരുമാനിക്കും നസ്രീൻ.
അച്ഛാ തീരുമാനിക്കും നിങ്ങൾ.
യുദ്ധവേളയിൽ
ഓ, അള്ളാഹുവിന്റെ ആയത്തിൽ നിങ്ങൾ തീരുമാനിക്കും.
യുദ്ധവേളയിൽ യുദ്ധവേളയിൽ അത് ബ്രാക്കറ്റിലല്ല ഇവരെ
Not the point, not the point. അള്ളാഹുവിന്റെ ആയത്തിൽ ഇവര് തീരുമാനിക്കും ബ്രാക്കറ്റ് വേണോ വേണ്ട എന്ന്. ആ മുന്നിലോട്ട് യുദ്ധവേളയിൽ
ബ്രദർ, ധൈര്യത്തോടുകൂടി നിങ്ങൾ ക്ഷമിച്ച് കേൾക്കൂ.
വായിക്കൂ, വായിക്കൂ, വായിക്കൂ.
ഇവരെ അവരെ അവരുടെ വീടുകളിൽ നിന്നും പുറത്താക്കരുത്. അവർ സ്വയം പുറത്തു പോവുകയും അരുത്.
ആക്കരുത്,
അവർ വ്യക്തമായ ദുർവൃത്തിയിൽ ഏർപ്പെട്ടിട്ടല്ലാതെ
അരുത്, അല്ലാതെ.
ഇവ അള്ളാഹു നിശ്ചയിച്ച പരിധികളാകുന്നു.
ആയിക്കോട്ടെ. ഓക്കെ,
വല്ലവനും അള്ളാഹുവിന്റെ പരിധി ലംഘിക്കുന്നുവെങ്കിൽ നിശ്ചയം അവൻ തന്നോട് തന്നെ അക്രമം ചെയ്തിരിക്കുന്നു.
ഓക്കെ, ഓക്കെ.
നിങ്ങൾക്കറിയില്ല, ഒരു പക്ഷേ അള്ളാഹു അതിന് ശേഷം യോജിപ്പിന് വല്ല. അത് കഴിഞ്ഞ 3 തീർന്നു. അത് കഴിഞ്ഞ 4 തുടങ്ങും.
എത്രാമത്തെ ആയത്താ? എത്രാമത്തെ എത്രാമത്തെ ആയത്താ ഇപ്പം വായിച്ചേ?
3 തീർന്നിട്ട് നാലാമത്തേല് തുടങ്ങാണ്.
ആ, വായിച്ചു.
അതിന് വല്ല എന്ന് തുടങ്ങുന്ന ഒരു പോയിന്റ് വാല് വെച്ചിട്ടാണ് അടുത്ത നാലിലേക്ക് ചാറുന്നത്.
വാലൊന്നും അവിടെ ഇല്ലല്ലോ, വായിച്ചോ.
സ്ത്രീകളിൽ അല്ല, വല്ല എന്ന് തുടങ്ങുന്ന ഒരു ഇതുണ്ട്.
അള്ളാഹു വാല് വിട്ടേച്ചാന്നോ പോയ പറഞ്ഞു തന്നത്?
അല്ലല്ല, 3 എന്ന് പറയുമ്പോ ഞാൻ ഒന്നുകൂടി വായിക്കാം. 3 ലാസ്റ്റ് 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 മാത്രം, ലാസ്റ്റ് അല്ലേ.
ആ, ഓക്കെ, ഒന്നുകൂടെ വായിക്കണ്ട, നാലാമത്തേത് വായിച്ചാൽ മതി. വേണ്ട വേണ്ട, നാലാമത്തെ വായിച്ച വേണ്ട, നാലാമത്തെ വായിച്ചാൽ മതി.
അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവർക്ക് അവൻ തന്നെ മതി. അള്ളാഹു അവന്റെ കാര്യം നിറവേറ്റുക തന്നെ ചെയ്യും.
ആ, മതി.
ഏ ആ, സകല കാര്യത്തിലും അള്ളാഹു ഒരു കണക്ക് നിശ്ചയിച്ചു വച്ചിട്ടുണ്ട്.
ചെയ്യും. അടുത്തത്. ആയിക്കോട്ടെ. കണക്കിന് അള്ളാഹുവിന് ഭയങ്കര മോശമാണ്.
ഏ
അള്ളാഹു കണക്ക് തെറ്റിക്കാറുണ്ട്. ആ, അടുത്തത്.
അത് കഴിഞ്ഞ് 4, സ്ത്രീകളിൽ ആർത്തവം നിലച്ചു കഴിഞ്ഞവരുടെ കാര്യത്തിൽ നിങ്ങൾ സംശയമുണ്ടായാൽ അറിഞ്ഞിരിക്കുവിൻ.
ഉം.
അതായത് അത് ബ്രാക്കറ്റിലിട്ടേക്കണം. അവരുടെ ഇദ്ദ 3 മാസമാകുന്നു.
ഓക്കെ. ആയിക്കോട്ടെ.
അതിന് വല്ല സംശയമുണ്ടോ?
ഒരു സംശയവുമില്ല.
സ്ത്രീകളുടെ, ഒന്നുകൂടി പണി പറഞ്ഞുതരാം.
ആ, മുന്നിലോട്ട്.
സ്ത്രീകളിൽ ആർത്തവം നിലച്ചു കഴിഞ്ഞവരുടെ കാര്യത്തിൽ നിങ്ങൾ സംശയമുണ്ടെങ്കിൽ അറിഞ്ഞിരിക്കുക, അവരുടെ യുദ്ധകാലം 3 മാസമാകുന്നു.
വേണ്ട, ഒന്നുകൂടെ അടുത്ത വായിച്ചോ, അടുത്ത വായിച്ചോ, അടുത്ത വായിച്ചോ. ഉം.
ഇനിയും ഋതുമതികളായിട്ടില്ലാത്തവരുടെ വിധിയും ഇത് തന്നെയാണ്.
ആകുന്നു.
അതായത് മെൻസസ് തുടങ്ങാത്ത പെണ്ണുങ്ങളുടെ പേരിലും വിധി ഇത് തന്നെയാണ്.
ആരാണിത്? ആ, അതാണ് എനിക്ക് വേണ്ടിയത്.
ഇനിയും അതതിന്റെ ഇത്രയുള്ളൂ.
ഋതുമതികളാകാത്തവരുടെ, ഋതുമതികളാകാത്തവർ, ഋതുമതികൾ, ഈ ആർത്തവം വരാത്ത ഈ പെൺകുട്ടികൾ ആരാണ്?
അതിന്റെ പുറത്ത്, അതായത് മുന്നോട്ട് വായിക്കണം ബ്രദറെ, ഞാൻ വായിച്ചു തീർന്നില്ല, ഞാൻ വായിച്ചു തീർന്നില്ല. അത് പറഞ്ഞ് തീർക്കട്ടെ, ഞാൻ എന്റെ എക്സ്പ്ലനേഷൻ തീർക്കട്ടെ. സ്ത്രീകളിൽ ആർത്തവം നിലച്ച് കഴിഞ്ഞവരുടെ കാര്യത്തിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അറിഞ്ഞിരിക്കുക, ഇവരുടെ യുദ്ധം 3 മാസമാകുന്നു.
ഉം, ഉം, ആകുന്നു.
ഇനി ഋതുമതികളായിട്ടില്ലാത്തവരുടെ കാര്യവും ഇത് തന്നെയാണ്.
ഓക്കെ.
ഇങ്ങനെ 3 മാസമാണ്.
ആരാണ് ഈ ഋതുമതികളാ? ആരാണ് ഈ ഋതുമതികളാകാത്തവരുടെ? ഒരു വയസ്സുള്ള കൊച്ചിന് ഋതുകാലം തുടങ്ങുവോ? ആർത്തവം തുടങ്ങുവോ?
ഇല്ലല്ലോ, 10 മാസം മുകളിലൊക്കെ ആവാം.
2 വയസ്സോ? ആ, അപ്പം 10 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെയും ഇദ്ദാകാലം എത്ര?
9 വയസ്സ് മുതൽ തുടങ്ങുന്നാണ് ശാസ്ത്രം പറയണത്. അതേ സമയം വരെ
ശാസ്ത്രമൊന്നും അങ്ങനെ പറയുന്നില്ല. ഈ മണ്ടത്തരമൊന്നും ശാസ്ത്രം പറയത്തില്ല. എന്റെ കയ്യിൽ അതിന്റെ ഡോക്യുമെന്റ് ഇരിപ്പുണ്ട്. 9 വയസ്സ്, 8 വയസ്സ്, 6 വയസ്സ്, 7 വയസ്സ്, ഈ പെൺകുട്ടികൾ ആരും തന്നെ ആർത്തവം ആ, ആരുടെയും ഇത് വീരു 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 ഫോക്കസ്.
80 വയസ്സിൽ ഋതുമതിയായ ലോക റെക്കോർഡിൽ കിടപ്പുണ്ട്, വേൾഡ് ഓഫ് റെക്കോർഡിൽ കിടപ്പുണ്ട്. അവരുടെ പേരും അഡ്രസ്സും തരാം.
ഈ 8 വയസ്സ്, 6 വയസ്സ്, 7 വയസ്സ്, 5 വയസ്സുള്ള പെൺകുട്ടികൾക്ക് ആർത്തവം വരത്തില്ല. അവരുടെ ഇദ്ദ, അടുത്ത നിക്കാഹിനുള്ള ഇദ്ദ എത്ര മാസമാ?
3 മാസാണ്.
ആ,
ഹലോ,
ആ,
അതിലെന്ത് കുഴപ്പം?
അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത് ഇസ്ലാം ശിശുഭോഗികളുടെ മതമാണെന്ന്.
അതെങ്ങനെ ശിശുവാവും? ഇവിടെ എവിടെ ശിശുഭോഗം വന്നോ അവിടെ?
എങ്ങനെ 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 ഇത് ചെയ്യണമെങ്കിൽ വീരു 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 വീരു, ഈ ആയത്തിന്റെ തലക്കെട്ട് എന്തുവാന്നൊന്ന് വായിച്ചേ.
അതായത് എന്റെ ചേട്ടാ, നിങ്ങള് ബോധമല്ല, നിങ്ങളെ ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. ഏത് ലൈനാന്ന് പറ.
സൂറയുടെ തലക്കെട്ട് എന്തുവാ? സൂറയുടെ പേര് പറഞ്ഞേ.
തലാക്ക്.
തലാക്ക്. എപ്പോഴാണ് ഒരു പെൺകുട്ടിയുടെ തലാക്ക് നടക്കുന്നത്? അവളുടെ എന്ത് കഴിഞ്ഞതിനു ശേഷമാ?
അത് അവരെങ്ങനെ യോജിപ്പിക്കും തലാക്കാവും?
അതല്ല വീരു, എന്ത് കഴിഞ്ഞതിനു ശേഷമാ തലാക്ക് വരുന്നത്?
നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം.
നിക്കാഹ് കഴിഞ്ഞതിനു ശേഷം. അതെ, ഇത് രണ്ടാമത്തെ നിക്കാഹിന്റെ നിബന്ധനയല്ലേ ഇത്?
എന്താ സംശയം? ഇനി ഒരു നിക്കാഹ് കഴിക്കുന്നതിന് മുൻപുള്ള ഈ നമ്മുടെ ഇസ്ലാമിലെ ആളുകൾ ആചരിക്കേണ്ട അള്ളാഹുവിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ് ഇവിടെ പറയണത്.
ആ, അത് തന്നെയാണ് പറഞ്ഞത്. ഈ ആർത്തവം വരാത്ത ഈ 7ഉം 6ഉം 8ഉം വയസ്സുള്ള പെൺകുട്ടികളെ അടുത്ത നിക്കാഹിന് വേണ്ടി ഒരുക്കാൻ വേണ്ടിയിട്ട് അവളുടെ വയറ്റിൽ കുഞ്ഞുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് പീരീഡ് ആണ് ഈ 3 മാസം വീരു.
നിങ്ങൾക്ക് ബോധമില്ലേ?
അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഇസ്ലാം ശിശുഭോഗികളുടെ മതമാണെന്ന്.
എന്റെ പൊട്ടക്കന്നാസ് റസറിൻ ഭായി, ഞാൻ പറയണത് മനസ്സിലാക്കാത്ത എന്താ?
വീരു, താങ്കൾ ഒരു പൊട്ടനാണോ പൊട്ടൻ കളിക്കുകയാണോ?
നിങ്ങളൊരു ഞാൻ പൊട്ടനാണ്.
താങ്കൾ മുഹമ്മദിനെ പോലെ പൊട്ടനാണോ?
അതിന് താഴെ എന്തെങ്കിലും വാക്കുകൾ എനിക്ക് മലയാളത്തിൽ അറിയില്ലാത്ത കാരണമുണ്ട്.
മുഹമ്മദിനെ പോലെ പൊട്ടനാണോ അതോ മുഹമ്മദാണോ നിങ്ങളുടെ പൊട്ടന്മാരുടെ നേതാവ്?
അതിന് താഴെ തന്നെ ഞാൻ സംസാരിക്കാൻ തയ്യാറാണ്. നിങ്ങൾക്ക് എന്താ മനസ്സിലാവാത്തതെന്ന് എനിക്ക് മനസ്സിലാവാത്ത, അതായത് ഒരു ഒരു സ്ത്രീ ആർത്തവം നിലച്ച സ്ത്രീ കഴിഞ്ഞ സ്ത്രീകളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അവരുണ്ടെങ്കിൽ അവരുണ്ടെങ്കിൽ അവരുടെ
വീരു വീരു, മുഹമ്മദാണോ പൊട്ടന്മാരുടെ നേതാവ്? അത് മുതിർന്ന സ്ത്രീകള്, 65 60 വയസ്സിന് മേളിലുള്ള സ്ത്രീകള്, അത് ഞങ്ങൾക്ക് പ്രശ്നമേ അല്ലെന്നേ.
അവർക്കും 3 മാസാണ്. ഇനി കുഞ്ഞു പിള്ളേരുണ്ട്, ഒരു 10 വയസ്സൊക്കെ ഉള്ള പിള്ളേരുണ്ട്, അല്ലെങ്കിൽ 8 വയസ്സുള്ള ഒരു പിള്ളേരുണ്ട്.
ആ ആ
അതിനെ ഇനി കല്യാണം കഴിക്കാൻ നിൽക്കുന്നെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യാ?
ഉം.
3 മാസം ഇതാ കാലാവധി, 3 മാസം വെയിറ്റ് ചെയ്തതിന് ശേഷം കല്യാണം കഴിക്കാനേ പറയുന്നുള്ളൂ. എന്താ നിങ്ങളുടെ പ്രശ്നം എന്താ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, എല്ലാവരും ഒന്ന് ഓരോന്നായിട്ടൊന്ന് മൈക്ക് എടുത്തേ.
ഇത് മലയാളത്തിലെ പ്രശ്നമാണെന്ന് വെച്ചാൽ
ഓ, ഓരോന്നായിട്ട് മൈക്ക് എടുത്തേ.
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
ഞാനും ഇത് തന്നെയല്ലേ പറയുന്നേ. നിങ്ങൾ കേട്ടോ എന്ന് 8 വയസ്സ്, 6 വയസ്സ്, 5 വയസ്സുള്ള കുട്ടിക്ക് അടുത്ത നിക്കാഹിന് വേണ്ടിയിട്ടുള്ള ഇദ്ദയുടെ കാലാവധിയാണ് 3 മാസം.
യുദ്ധം കൊടുക്കണം 3 മാസം. അത് പ്രായമായവർക്കും കൊച്ചു കുട്ടികൾക്കും 5 വയസ്സുള്ളവർക്കും 8 വയസ്സുള്ളവർക്കും 7 വയസ്സുള്ളവർക്കും എല്ലാം ഒരുപോലെയാണ്.
പറയുന്നതനുസരിച്ച് നിങ്ങൾക്ക് കാര്യം പിടികിട്ടിയോ? 8 വയസ്സ്, 7 വയസ്സ്, 6 വയസ്സ്, 5 വയസ്സ്, 4 വയസ്സ്, 2 വയസ്സ്, ഈ വയസ്സുള്ള പെൺകുട്ടികളുടെയും ആർത്തവം വരാത്ത പെൺകുട്ടികളുടെ അള്ളാഹു അനുവദിച്ച നിയമമാണ് 3 മാസം ഇദ്ദാകാലം വെയിറ്റ് ചെയ്യണം അടുത്ത നിക്കാഹിന് വേണ്ടി. ഞാനും ഇത് തന്നെയല്ലയോ പറഞ്ഞേ ജെയിംസ് സാറേ? ഞാൻ ഇത് തന്നെയല്ലയോ പറഞ്ഞേ ജെയിംസ് സാറേ? ജെയിംസ് സാറേ, ഞാൻ ഇത് തന്നെയല്ലയോ പറഞ്ഞേ?
തീർച്ചയായിട്ടും. അല്ല വീരു കുറച്ചുകൂടെ കൂട്ടി പറഞ്ഞെന്നേ. കാരണം അടുത്ത കല്യാണത്തിനുള്ള ഇതാകാലം എന്ന് പറയുമ്പോൾ ഈ 2 വയസ്സുകാരി നേരത്തെ ഒരു കല്യാണം നടത്തിയിരിക്കണമല്ലോ.
എക്സാക്ട്ലി.
അപ്പം വാസ്തവത്തിൽ നസ്രീൻ പറഞ്ഞതിന്റെ ഒരു സ്റ്റെപ്പ് കൂടെ മുന്നോട്ട് പോയാ വീരു പറഞ്ഞിരിക്കുന്നത്.
വീരു ആ ആയത്തിന്റെ അടിസ്ഥാനത്തിലാ പറഞ്ഞിരിക്കുന്നത്.
ഞാനും ഇത് തന്നെയല്ലേ പറയുന്നത്.
അല്ലാതെ എന്താ?
സൂറ തലാഖി കിടക്കുന്ന ആയത്താണ്. സൂറ തലാഖ് വരണമെങ്കിൽ ആദ്യം നിക്കാഹ് കഴിക്കണം. ഈ പെൺകുട്ടികൾ ആദ്യം നിക്കാഹ് കഴിച്ചിട്ട് ഒരു പുരുഷൻ ആ പെൺകുട്ടിയെ വിവാഹമോചനം ചെയ്തതിനു ശേഷം ഈ പെൺകുട്ടിയുടെ വയറ്റിൽ കുഞ്ഞുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ വെയിറ്റിംഗ് പീരീഡ്, ഇദ്ദാക്കാലം. അതിനുശേഷം അവരെ നിക്കാഹ് കഴിക്കാം. വീരു അത് സമ്മതിച്ചു. Thank you Veeru. ഇങ്ങനെ നല്ലതുപോലെ നമ്മൾ സംസാരിച്ച് സംസാരിച്ച് പോയി കഴിഞ്ഞാൽ പല സത്യങ്ങളും വീരു താങ്കൾ പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരറിയും. ഇതാണ് നമുക്ക് വേണ്ടിയത്. ഞാനും ഇത് തന്നെയല്ലേ പറയുന്നത്. ഇസ്ലാം ശിശുഭോഗികളുടെ മതമാണ്. കൊച്ചു കുഞ്ഞുങ്ങളെ ലൈംഗികമായി പീഡിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. കേരളത്തിലുള്ള ജനത അതറിയണം.
ഉള്ളവന് അറിയില്ല.
അറിയാൻ വയ്യാത്തോണ്ട് സ്പീഡ് വായിക്കുക. മലയാളം അറിയാൻ പറ്റുന്ന.
സ്പീഡ് വായിക്കുക, മലയാളം അറിയാത്തതുകൊണ്ട് സ്പീഡ് വായിക്കുക. വീരു, ഈ നിങ്ങളുടെ സ്ത്രീകളിൽ ആർത്തവം നിലച്ചിട്ടുള്ളവർ, ഈ സ്ത്രീകൾക്ക് ആർത്തവം നിലയ്ക്കുന്നത് എപ്പോഴാ?
എനിക്കറിയില്ല, I am not doctor.
നിങ്ങളുടെ സ്ത്രീകളിൽ ആർത്തവം നിലച്ചിട്ടുള്ളവരുടെ കാര്യത്തിൽ നിങ്ങൾ സംശയത്തിലാണെങ്കിൽ അവരുടെ ഇദ്ദാകാലം 3 മാസമാകുന്നു. ഈ സ്ത്രീകളെ പറ്റി ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. മനസ്സിലായി? രണ്ടാമത്തെ പാട്ട് ടോപ്പിക്കാണ് നിങ്ങളുടെ ഈ സ്ത്രീകളെ ആർത്തവം നിലച്ചിട്ടുള്ളവരുടെ കാര്യത്തിൽ നിങ്ങൾ സംശയത്തിലാണെങ്കിൽ 3 മാസമാകുന്നു. ആർത്തവം വരാത്തവരുടേതും അതുപോലെ തന്നെ 3 മാസം വെയിറ്റിംഗ് പീരീഡ്. ആർത്തവം വരാത്ത ഒരു വയസ്സുള്ള കൊച്ചിന് ആർത്തവം വരുമോ വീരു?
സാറ് പറഞ്ഞ അനുസരിച്ചും നസ്രീൻ ബ്രോ പറഞ്ഞ അനുസരിച്ചും വീരു പറഞ്ഞ അനുസരിച്ചും ഒരു ദിവസം മുതലുള്ളവരെ നിക്കാഹ് കഴിക്കാനുള്ള പ്രൊവിഷൻ മനസ്സിലായി. ഈ ഭ്രൂണത്തെ നിക്കാഹ് കഴിക്കാനുള്ള വല്ല വകുപ്പ് എവിടെയെങ്കിലും ഉണ്ടോ ഇസ്ലാമില്?
അവന്മാരെ കൊണ്ട് അവന്മാർക്ക് അത് കഴിയുമായിരുന്നെങ്കിൽ അവന്മാർ അതും ചെയ്തേനെ ജെയിംസ് സാറേ.
ഏതാ ഏതാ ഏത് കാര്യം ചോദിച്ചു?
വയറ്റിന് ഭ്രൂണത്തെ വയറ്റിലിരിക്ക അകത്തിരിക്കുന്ന കൊച്ചിനെ, ഒരു ദിവസമുള്ള കൊച്ചിന്
ഭ്രൂണമെന്ന് പറയാൻ പറ്റത്തില്ല ബ്രദറെ, രക്തക്കെട്ട്. ജെയിംസ് സാറേ, രക്തക്കെട്ടാണ്, ഭ്രൂണം.
ഒരു
ഒരു ദിവസം പ്രായ കുഞ്ഞിനെ ഉപയോഗിക്കുക എന്നുള്ളത് ഫത്വ ഉണ്ടല്ലോ.
ചെയ്യാം ചെയ്യാം ചെയ്യാം. ഒരു ദിവസമുള്ള കുഞ്ഞ് തൊട്ട് അങ്ങോട്ട് എത്ര പ്രായമായ കുഞ്ഞുങ്ങളാണെങ്കിലും അവരെ ലൈംഗികമായി ഉപയോഗിക്കാമെന്ന് വളരെ കൃത്യമായി ഷിയാക്കളുടെ ഹദീസുകളിലും ഷിയാക്കളുടെ പണ്ഡിതന്മാര് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയും ഇസ്ലാമിനകത്ത് ഇവരൊരു എന്തുവാ മുഹമ്മദിന്റെ ചര്യ അനുവർത്തിക്കുന്നത് കൊണ്ട് 9 വയസ്സിന്റെ ഒരു നിബന്ധന ഇവർ വെച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് ഖുറാനകത്ത് നിബന്ധനയില്ല. ഖുറാൻ പറയുന്നത് ആർത്തവം വരാത്തവരുടെയും ഇദ്ദ, അടുത്ത നിക്കാഹിന് വേണ്ടി ഇദ്ദ. ഒരു നിക്കാഹ് ഓൾറെഡി കഴിഞ്ഞു, ഒരു മുസൽമാൻ ഈ കൊച്ചിനെ പീഡിപ്പിച്ചു കഴിഞ്ഞു. പീഡിപ്പിച്ചതിനു ശേഷം ഈ പെൺകുട്ടിയെ അവൻ തലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയെ അടുത്ത പുരുഷന് കൊടുക്കണമെങ്കിൽ ഇവൻ അല്ല, ഈ പെൺകുട്ടി 3 മാസം വെയിറ്റ് ചെയ്യണം.
എന്റെ പൊന്ന് നസറിൻ ചേട്ടാ, ഇങ്ങനെ നുണ പറഞ്ഞുണ്ടാക്കല്ലേ. ഞങ്ങളുടെ ഇസ്ലാമിൽ അങ്ങനെ ഒരു നിയമമൊന്നുമില്ല കേട്ടോ. എന്താ പറയാ, ജൽപ്പനം മാത്രമാണ് നസറിൻ ബ്രദറെ, നിങ്ങളുടെ ജൽപ്പനം മാത്രമാണ്.
കുപ്പക്കുന്നിൻ ചെരുവിലെ ഈന്തപ്പന എന്ന് മുഹമ്മദിനെ വിളിക്കാറുണ്ടായിരുന്നു. വീരു വീരു പറയാറുണ്ടായിരുന്നോ?
ഈ 64-ന്റെ 5-ന്റെ വീഡിയോ ഞാൻ കേൾപ്പിച്ചു തരാന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താ ചങ്ക് പൊട്ടണ?
ജൽപ്പനം മാത്രമല്ല, തെളിവ് തെളിവ്. 64-ന്റെ 65-ന്റെ 4, 65-ന്റെ 4 തഫ്സീർ ഞാൻ വീഡിയോ അല്ല ഞങ്ങൾക്ക് വീരു, വീഡിയോ അല്ല ഞങ്ങൾക്ക് കേൾക്കേണ്ടിയത്.
ചങ്ക് പൊട്ടണ എന്താ? ചങ്ക് പൊട്ടും പൊട്ടും. നിങ്ങളിങ്ങനെ ഇല്ലാത്ത വല്ലതും ഉണ്ടാക്കി വളച്ചൊടിച്ച് നിങ്ങൾ ഉണ്ടാക്കി പറയണം.
ഞങ്ങൾ തെളിവ് മേളിലിട്ടിട്ടുണ്ട്, താങ്കൾ എടുത്ത് വായിച്ചോളൂ.
അത് നിങ്ങളുടെ ഉടായിപ്പ് തെളിവല്ല, അത് ആർക്ക് വേണം?
ഞങ്ങളുടെ ഉടായിപ്പല്ല, തഫ്സീർ ഖുറാന്റെ തഫ്സീറാണ്.
പഴയ ഷാഫി ഒരുത്തന്റെ വാക്കും പോലെ നിങ്ങളുടെ ഈ ആർക്ക് വേണ്ടാത്ത സാധനം ആർക്ക് വേണം?
ഖുറാന്റെ തഫ്സീർ ഞങ്ങൾ മേളിലിട്ടിട്ടുണ്ട്. ആ, എന്നാ അടങ്ങിരി, അടങ്ങിരി വീരു, ഒന്ന് അടങ്ങിയിരുന്നേ വീരു.
പെണ്ണുങ്ങളുടെ ബ്രേസറിന്റെ വില പോലും ഇല്ല അതിനൊന്നും. എന്നെ
മുഹമ്മദിന്റെ വാക്കുകൾക്ക് അത്രയുമേ
പിന്നെ അതിനുശേഷം വീരു എന്തൊക്കെയോ പറഞ്ഞു.
കേൾവിക്കാരായ മുസ്ലിങ്ങൾക്ക് അത് കാര്യം പിടികിട്ടിയല്ലോ. അവര് കുരുപൊട്ടി നടക്കുവാണിപ്പോൾ. അവർക്ക് കാര്യം പിടികിട്ടി. വീരു അങ്ങനെ തന്നെയാ പറഞ്ഞത്.
നിങ്ങൾ വളച്ചൊടിച്ചാലൊന്നും വളയണ ഇസ്ലാമല്ല ഇത്.
ശരി വീരു, വീരു, ഈ 7 വയസ്സ് 7 വയസ്സുള്ള പെൺകുട്ടികൾക്ക്
എനിക്കറിയില്ല, ഏഴിനെ അറിയില്ല, എട്ടിനെ അറിയില്ല, ഒമ്പതിനെ അറിയില്ല, പത്തില വരുമോ വരുമോ എനിക്കറിയില്ല.
ശരി, വിശ്വാസികളുടെ അമ്മയുടെ പ്രായമുള്ളപ്പോൾ 9 വയസ്സുള്ള ആ ഐഷ ബീവിക്ക് ആർത്തവം വന്നായിരുന്നു.
ഇതൊക്കെ വളച്ചൊടിച്ച്. ആ വന്നായിരുന്നു.
വന്നായിരുന്നു. അതിന് തെളിവെന്ന് തന്നേര്.
തെളിവന്ന അവരെ കല്യാണം കഴിക്കാൻ വേണ്ടി വേറെ പെണ്ണുങ്ങളെയൊക്കെ വേറെ ചെറുക്കന്മാരൊക്കെ വന്ന് അവരെ വെച്ച് വേറെ ചെറുക്കന്മാരെ
കൂടുതലൊന്നും പറയണ്ട. ആയിഷ ബീവിക്ക് 9 വയസ്സായപ്പോൾ ആർത്തവം വന്നായിരുന്നു എന്നുള്ള തെളിവ് അത്ര മതി, അത് മതി.
രണ്ടാമത് വന്ന് പെണ്ണ് കാണുന്നത്.
കൂടുതൽ ബബ്ലാ ബ്ലാ ബ്ലാ അടിക്കണ്ട.
വീരുവിന് ഇങ്ങനെ കഥ പറയാനേ അറിയത്തുള്ളൂ. അതാണ് എന്റെ ഏറ്റവും വലിയ കംപ്ലൈന്റ്. വീരു ഒരിക്കലും റെഫറൻസ് വെക്കത്തില്ല.
നസറിൻ ബ്രദറെ, ഒറ്റ ചോദ്യം. ആ മുഹമ്മദ് നബി രണ്ടാമത്തെ സെക്കൻഡ് പാർട്ടിയല്ലേ പെണ്ണ് കാണാൻ വന്നത് ആയിഷാനെ? അത് നസറിൻ ബ്രദർ സമ്മതിച്ചല്ലോ.
എന്തോ സെക്കൻഡ് പാർട്ടിയോ?
ചിരിക്കല്ലേ ചിരിക്കല്ലേ.
ഐഷയ്ക്ക് സെക്കൻഡ് പാർട്ടി, സെക്കൻഡ് പാർട്ടി.
എന്റെ ഡെസിനെ.
ഇദ്ദേഹം ഇസ്ലാമിനെ ട്രോളിക്കൊണ്ടിരിക്കുക, ഇദ്ദേഹം ഇസ്ലാമിനെ ട്രോളിക്കൊണ്ടിരിക്കുക സാത്ര.
ആ രണ്ടാമത്തെ ആളാണ്, രണ്ടാമത്തെ കൂട്ടരാണ്. ആദ്യ ഒരു പാർട്ടി വന്ന് കണ്ടുപോയാ.
അതെന്തോ സെക്കൻഡ് പാർട്ടി?
ആര് പറഞ്ഞു താങ്കളോട്? ആര് പറഞ്ഞു താങ്കളോട്?
സെക്കൻഡ് പാർട്ടി എന്ന് ഉദ്ദേശിച്ചെന്തോ?
താങ്കൾ തന്നെ എന്നോട് സമ്മതിച്ചതാ.
സെക്കൻഡ് പാർട്ടി എന്ന് ഉദ്ദേശിച്ച എന്തുവാ? 6 വയസ്സുള്ള കുട്ടിയെ ഏതോ ഒരാള് പെണ്ണ് കാണാൻ വന്നു.
അല്ലല്ല, അതായത് ഒരു കൂട്ടർ വന്ന് കണ്ടു പെണ്ണ് കണ്ടു പോയി, അവർ പറ്റിയില്ല, അല്ലെങ്കിൽ അത് നടന്നില്ല.
ആര് പറഞ്ഞു താങ്കളോട്?
അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഒരു പാർട്ടിയായിട്ടാണ് മുഹമ്മദ്.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു താങ്കളോട് ഇത്?
താങ്കൾ എന്നോട് സമ്മതിച്ചതാ. താങ്കൾ എന്നോട് സമ്മതിച്ചതാ.
ആര് പറഞ്ഞു താങ്കളോട് ഇത്? ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ?
താങ്കൾ തന്നെ പറഞ്ഞു. ആ
എപ്പോ? ഓഡിയോ കേൾപ്പിച്ചേ, ഓഡിയോ കേൾപ്പിച്ചേ, ഞാൻ പറഞ്ഞതിന്റെ ഓഡിയോ കേൾപ്പിച്ചേ.
ഓഡിയോ എന്റെ അടുത്ത് താങ്കൾ സമ്മതിച്ചതാ. അത് ഇസ്ലാമിന്റെ നിയമത്തിലും ഉണ്ട്, ഹദീസിലും ഉണ്ട്.
എപ്പോ? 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 എപ്പോ?
വേറൊരു കൂട്ടർ ആദ്യം പെണ്ണ് കാണാൻ വന്നായിരുന്നു.
ഏത് ഹദീസ്? ഹദീസിന്റെ നമ്പർ പറ.
ഏഹ്
ഹദീസിന്റെ നമ്പർ പറ. ഹദീസിന്റെ നമ്പർ പറ. 6 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ, ഒരു 6 വയസ്സുള്ള പെൺകുട്ടിയെ നിക്കാഹ് കഴിക്കാൻ വേണ്ടിയിട്ട് വേറെ ഒരുത്തൻ വന്നു.
നമ്പറൊന്നും എനിക്കറിയില്ല. പെണ്ണ് കാണാൻ
ആ ഒരുത്തൻ നിക്കാഹ് കഴിക്കാതിരുന്നത് കൊണ്ട് രണ്ടാമത്തെ പാർട്ടിയായ മുഹമ്മദ് രണ്ടാമത്തെ പാർട്ടിയായിരുന്നു.
ആദ്യം പെണ്ണ് കാണാൻ വേറെ കൂട്ടർ വന്നു. 6 വയസ്സിന് നിങ്ങൾ പറഞ്ഞുണ്ടാക്കാൻ.
ആ ആ ആ ആ കുഴപ്പമില്ല.
ആ രണ്ടാമത് വന്ന ടീമാണ് മുഹമ്മദ് നബി.
ആ ആയിക്കോട്ടെ. ഈ 9 വയസ്സുള്ള ഈ പെൺകുട്ടിക്ക് ആർത്തവം വന്നു എന്നതിന് തെളിവ് തന്നു.
ആ അപ്പൊ ഈ ആദ്യം കാണാൻ വന്നവനും പൊട്ടനാണോ, അല്ലെങ്കിൽ ആദ്യം വിളിച്ചു വിടുന്ന വാപ്പായും പൊട്ടനാണോ എന്നാണ് നിങ്ങൾ ഈ പറഞ്ഞത്?
വീരു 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 വീരു, 6 വയസ്സുള്ള ഈ പെൺകുട്ടിക്ക് 9 വയസ്സായപ്പോൾ ആർത്തവം വന്നു എന്നതിന് തെളിവ് തരൂ വീരു.
എനിക്ക് അതിന്റെ തെളിവ് അന്വേഷിച്ച് നടക്കലല്ല പണി.
തെളിവില്ല. അപ്പം വീരു എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഒന്നും ചെയ്യാ വീരുവിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
തെളിവില്ലാഞ്ഞിട്ടല്ല.
ത്രോ you out എന്നേ പറയാൻ പറ്റത്തുള്ളൂ. എന്റെ പ്രിയ സുഹൃത്തെ, താങ്കൾ ഇന്ന് തരാനുള്ളതെല്ലാം തന്നു കഴിഞ്ഞു.
സന്തോഷ സൂചകമായി തന്നതിനെ സ്വീകരിച്ച് ബാലകരാം ഞങ്ങളിതാ പോകുന്നു, ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകുന്നു. സന്തോഷ സൂചകമായി തന്നതിനെ സ്വീകരിച്ച് ബാലകരാം ഞങ്ങളിതാ പോകുന്നു, ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകുന്നു. സന്തോഷ സൂചകമായി തന്നതിനെ സ്വീകരിച്ച് ബാലകരാം ഞങ്ങളിതാ പോകുന്നു, ഞങ്ങൾ പോകുന്നു.
വീരുവേ, ഞങ്ങൾ പോകുന്നു വീരു, ഞങ്ങൾ പോകുന്നു. ഞങ്ങൾക്ക് കിട്ടാനുള്ളത് തന്നിട്ട് വീരു പൊക്കോളൂ. ഇതിൽ കൂടുതലൊന്നും വീരുവിന് പറയാനില്ല. മനസ്സിലായില്ലേ?
ഇത് കൂടുതൽ എന്നാ പറയാനുള്ളത്?
ഇവിടെ ഉള്ള ഇത്രയും പേര് 8 വയസ്സ്, 6 വയസ്സ്, 7 വയസ്സുള്ള പെൺകുട്ടികളെ അടുത്ത നിക്കാഹിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് പീരീഡ് വളരെ കൃത്യമായി ഖുർആനകത്തുനിന്ന് കാണിച്ചു കൊടുത്തപ്പോൾ അത് സമ്മതിച്ചിട്ട് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇവർ ഈ പരിപാടി കേരളത്തിൽ നടത്താതിരുന്നാൽ മതിയായിരുന്നു. സൂക്ഷിച്ചോണം. ഇസ്ലാം ശിശുഭോഗികളുടെ മതമാണെന്ന് ഞാൻ ഇത്രയും നാളും പറഞ്ഞുകൊണ്ട് നടന്നത് ചുമ്മാതല്ല. വളരെ കൃത്യമായ തെളിവുണ്ടായിട്ടാണ് ഞാനത് പറഞ്ഞത്. മുഹമ്മദ് അത് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഖുറാനകത്ത് ആയത്ത് കിടപ്പുണ്ട്. സിമ്പിൾ. ഇവനെ പോലെയുള്ള ഒരു 10 എണ്ണം ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തുമായിരിക്കും ജെയിംസ് സാറേ ഈ കേരളത്തിന്റെ അവസ്ഥ?
സാറേ, പക്ഷേ എനിക്ക് വീരുവിനെ കുറിച്ച് വളരെ എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു അഡ്വക്കേറ്റ് ആണെന്നുള്ള അഭിപ്രായമാണ്. പക്ഷെ വാദിക്കുന്നത് എതിർകക്ഷിക്ക് വേണ്ടിയാണെന്നുള്ളതേ ഉള്ളൂ കുഴപ്പമേ. അതായത് വീരു പറഞ്ഞ്, നസ്രീൻ ബ്രോ പറഞ്ഞു ഈ ഖുറാനിൽ ഇങ്ങനെ ഒരു ഇതുണ്ടെന്ന്.
സെൽഫ് ഗോൾ.
അപ്പം വീരു അതിന് പ്രൂഫ് തരിക, ഇത് അവരുടെ ഇടയിലുള്ള ഒരു സ്ഥിരം പ്രാക്ടീസ് ആയിരുന്നു, രണ്ടാം പാർട്ടിയൊക്കെയുള്ള കേസുകളുണ്ട് എന്ന് പറഞ്ഞാൽ ആ കാലത്ത് ഇവരിത് നടപ്പിലാക്കി എന്നുള്ളതിനും കൂടെ തെളിവ് തന്നു. നസ്രീൻ ബ്രോ അത്രയും പോയില്ല, പക്ഷെ വീരു അതും കൂടെ പറഞ്ഞു. ആ
അല്ല
വീരു ഒന്ന് കടന്നു.
കാലത്ത് ഇങ്ങനെ
ജെയിംസ് സാറേ, ജെയിംസ് സാറേ, അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം ജെയിംസ് സാറേ, ഈ 5 വയസ്സ് 8 മാസം ഉള്ളപ്പോഴാണ് ഈ ആയിഷയെ വിവാഹം കഴിച്ചത്.
വീരു ഒരു സ്റ്റെപ്പ് കടന്നു.
അപ്പൊ അതിനു മുമ്പ് അങ്ങനെയാണെങ്കിൽ ഇതിനേക്കാളും ചെറിയ പ്രായത്തിൽ വിവാഹം കഴിച്ചിട്ടുണ്ടെന്നല്ലേ ജെയിംസ് സാറേ?
ആയിരിക്കണമല്ലോ, കാരണം ആ വേർഡിങ് നോക്കിയാലേ വരാത്തവർക്ക് 3 മാസം ഇതേ ഉള്ളെന്ന് വരുമ്പോ അത് ഒരു ദിവസം തൊട്ടാകാമല്ലോ.
ഷിയാക്കളുടെ ഇവര് ഷിയാക്കൾക്ക് ശരിക്കും പറഞ്ഞാൽ ഈ വിഷയത്തിൽ അവരുടെ അഭിപ്രായം നിങ്ങൾ ഖുറാൻ അനുസരിച്ച് വളരെ കൃത്യമായിട്ട് പോകുന്ന അഭിപ്രായമാണ്. ഞാൻ ഷിയാക്കളുടെ അഭിപ്രായം വായിക്കാം കേട്ടോ. ഇവരുടെ ഒരു പണ്ഡിതൻ, ഈ പണ്ഡിതന്റെ തഹ്രീർ അൽ വസീല എന്ന് പറയുന്ന ഒരു പുസ്തകം വോള്യം 2 പേജ് നമ്പർ 342-ൽ പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: It is not permissible to have sexual intercourse with one's wife before she reached 9 years of age. ഒരു ഒരു പെൺകുട്ടിയുമായിട്ട്, ഒരുത്തന്റെ ഭാര്യയായിരിക്കുന്ന ഒരു പെൺകുട്ടിയുമായി അവൾ 9 വയസ്സ് കഴിയാത്തടം വരെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല, സെക്ഷുവൽ ഇന്റർകോഴ്സ് ചെയ്യാൻ പാടില്ല. Be it in nikah permanent marriage or nikah mutta, nikah normal nikah ആണെങ്കിലും മുത്ത നിക്കാ ആണെങ്കിലും ഇന്റർകോഴ്സ് ചെയ്യാൻ പാടില്ല. As for all other pleasures such as lustful touch, embracing, thighing, rubbing of the pee between the thighs, there is no problem in it, even if she is a suckling baby. എന്തൊക്കെ ചെയ്യാം?
എന്റെ അമ്മേ.
എല്ലാം ചെയ്യാം. ഈവൻ if മുല കുടിക്കുന്ന കൊച്ചു കുട്ടിയാണെങ്കിൽ പോലും ഇതെല്ലാം ചെയ്യാം. Lustful touch, embracing, thighing, rubbing of the pee pee between the thighs, ഇതെല്ലാം ചെയ്യാം. Some other prominent Shiite scholars who have given the same ruling regarding deriving sexual pleasures from babies are following. ചില ഷിയ സ്കോളേഴ്സിനെ പറ്റി പറയുന്ന. അടുത്തത് സിസ്താനി ഇതിനെ പറ്റി എന്താ പറയുന്നത്? സിസ്താനി ഇവരുടെ ഷിയാക്കളുടെ വലിയൊരു പണ്ഡിതനാണ് സിസ്താനി. സിസ്താനി പറയുന്നത് it is not permissible to have sexual intercourse with one's wife before she reach age 9, be it nikah or mutta nikah. As for all other pleasures such as lustful touch, kissing, embracing, tying, rubbing of the parivadi, there is no problem in that. There is no problem in deriving such pleasure from one's wife before she reached the age of 9 years. 9 വയസ്സാകുന്നതിന് മുൻപേ അവന് അവളുടെ ഈ അവന്റെ ഭാര്യയുമായി 9 വയസ്സിന് മുൻപേലുള്ള പെൺകുട്ടികളിൽ ആ ഭാര്യയുമായി ബാക്കി എല്ലാം ചെയ്യാമെന്ന്, ആ കുട്ടിയെ വേറെ എല്ലാ രീതിയിലും ലൈംഗികമായി ഉപയോഗിക്കാം. കാരണം ഖുറാന്റെ ആയത്ത് കിടപ്പുണ്ട്, സൂറ 65-4. സിസ്താനി, ആയത്തുള്ള ഖുമൈനി, അടുത്തത് ഇദ്ദേഹം ഞാനിപ്പം വായിച്ച ഈ പുള്ളിക്കാരൻ. ഇങ്ങനെ ഇവരെല്ലാവരും, സിസ്താനി പറയുന്നു, തഹരീർ അൽ വസീലയിൽ പറയുന്നു, ഇവിടെ എല്ലാം ഈ കാര്യം പറയുന്നുണ്ട്. ഇവരുടെ പുസ്തകങ്ങൾ നമ്മുടെ കൈ കിടപ്പുണ്ട്. എങ്ങനെയുണ്ട് എന്റെ പ്രിയ മുസ്ലിം സുഹൃത്തുക്കളെ? നിങ്ങൾ തലച്ചോറ് കൊണ്ട് ചിന്തിക്ക്. നിങ്ങൾ തലച്ചോറ് കൊണ്ടല്ല ചിന്തിക്കുന്നത്, നിങ്ങൾ വേറെ ഏതോ ലൈംഗിക ഭാഗത്തോടാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് പ്രശ്നം വരുന്നത്.